السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട്. റുകൂഇലും സുജൂദിലും ചൊല്ലൽ സുന്നത്തുള്ള തസ്ബീഹുകൾക്ക് പുറമെ ചില ദിക്റ് കൂടി ചൊല്ലൽ സുന്നത്തായി മഹാന്മാരായ ഫുഖഹാ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. അത് പക്ഷേ ഇമാമിന് ചൊല്ലാൻ പാടില്ല. ഇമാമ് മൂന്ന് തസ്ബീഹിൽ ഒതുക്കണം, പരിമിതപ്പെടുത്തണം. അതിലധികം കൊണ്ടുവരുന്നത് കറാഹത്താണ്. എന്നാൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്ക് ഈ ദിക്റ് കൂടി കൊണ്ടുവരൽ സുന്നത്തുണ്ട്. റുകൂഇൽ വർദ്ധിപ്പിക്കേണ്ട ദിക്റ് ഇതാണ്: അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു വലക അസ്ലംതു ഖശഅ ലക സമഇ വബസരി വമുഖി വഅൽമി വഅസബി വശഅരി വബശരി വമസ്തഖല്ലത് ബിഹി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നാൽ സുജൂദിൽ വർദ്ധിപ്പിക്കേണ്ടത് അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഈ ദിക്ർ ആണ് തസ്ബീഹ് മൂന്നിനേക്കാൾ വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ഉത്തമം. അഥവാ തസ്ബീഹ് പതിനൊന്ന് ചെല്ലൽ അക്മലായ രൂപമാണെങ്കിൽ ഈ ദിക്ർ കൊണ്ടുവരുന്നത് കാരണം തസ്ബീഹ് പതിനൊന്ന് ചെല്ലുന്നില്ലെങ്കിലും തസ്ബീഹ് പതിനൊന്ന് ചെല്ലുന്നതിനേക്കാൾ ഉത്തമം ഈ ദിക്റാണ് എന്ന് ഫത്ഹുൽ മുഈനിലൊക്കെ കാണാൻ സാധിക്കും. രണ്ടും കൊണ്ടുവരികയാണെങ്കിൽ വളരെ വിശേഷമായി. ഇനി അതല്ല, തസ്ബീഹ് പതിനൊന്നും ഈ ദിക്റും കൂടെ കൊണ്ടുവരാൻ ഒരാൾക്ക് സൗകര്യപ്പെടുന്നില്ല എന്നാൽ അയാൾക്ക് ഉത്തമം തസ്ബീഹ് മൂന്ന് ചൊല്ലി പിന്നെ ഈ ദിക്റ് ചൊല്ലലാണ്.
തസ്ബീഹ് പതിനൊന്ന് ആക്കുന്നതിനേക്കാൾ അഫ്ളൽ ഈ ദിക്ർ കൊണ്ടുവരലാണ് എന്ന് ചുരുക്കം. അതേസമയം തസ്ബീഹ് പതിനൊന്ന് ചൊല്ലുന്നു, ഈ ദിക്റും കൊണ്ടുവരുന്നു എങ്കിൽ വളരെ ഗംഭീരമായി. അപ്പോൾ ഈ ദിക്റുകളൊക്കെ നമ്മൾ ഹിഫ്ള് ചെയ്യണം. എന്നാലേ നമുക്ക് ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ തഹജ്ജുദിലും മറ്റ് റവാത്തിബ് നിസ്കാരങ്ങളിലൊക്കെ റുക്കൂഇലും സുജൂദിലുമൊക്കെ അധികരിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള ദിക്ർ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സുന്നത്തുകളൊക്കെ മുറുകെ പിടിച്ച് ജീവിതം സംശുദ്ധമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.